ആ ബാഗിന് എത്ര റേറ്റ് വരുന്നേ?
ഇതാ.
അത് 20 രൂപ, 150, 100.
20, 150, 100 അങ്ങനെയൊക്കെ റേറ്റ്.
140, 120.
ചെരുപ്പിലേക്ക് വരുമ്പോ റേറ്റ് വരുന്നത് ഇപ്പൊ കുറെ കളക്ഷൻ ഉണ്ട്. ലേഡീസിനൊക്കെ പറ്റിയ നല്ല ഹീലുള്ള ടൈപ്പും ഉണ്ട്, സാധാ ടൈപ്പും വരുന്നുണ്ട്.
ഇപ്പൊ 100 രൂപയുള്ളു.
എല്ലാ ഫ്രണ്ട്സിനും Anzikka വ്ലോഗിലേക്ക് സ്വാഗതം.
ഇതൊക്കെ ആകുമ്പോ നൈറ്റ്, ഇതൊക്കെ നൈറ്റി ഒക്കെ എത്രയാ? 100. 100-ആ?
നൈറ്റിക്കൊക്കെ റേറ്റ് വരുന്നത്
നൈറ്റിക്കൊക്കെ വരുന്ന 100 രൂപയുള്ളു കേട്ടോ.
നമ്മുടെ കോയമ്പത്തൂർ ഉക്കട മാർക്കറ്റാണ്.
ഷോർട്ട്
കുറെ കളേഴ്സ് ഒക്കെ ഉണ്ടല്ലേ?
ഇവിടെ നൈറ്റിക്കൊക്കെ റേറ്റ് വരുന്ന വെറും 100 രൂപ റേറ്റ് മാത്രമേ ഉള്ളൂ.
ഷോർട്ട് എടുക്കണോ? ഇതൊക്കെ റേറ്റ് വന്നിട്ടുള്ള 100 രൂപ റേറ്റ് ആണേ. ഇതെല്ലാം 100 രൂപ റേറ്റാ. ഇതിൽ തന്നെ ബട്ടൺസ് ഉള്ള ടൈപ്പ് ഉണ്ട്, ബട്ടൺസ് വരുന്ന ടൈപ്പ് ഉണ്ട്, ഓപ്പൺ നൈറ്റീസ്.
ഇതൊക്കെ എത്ര റേറ്റ് ഒക്കെ എത്ര? 120 രൂപ. 120, 120. ബാഗിന്റെ
ബാഗിന്റെ കളക്ഷനാ. അതെ, ഈ ബാഗിന് എത്ര റേറ്റ്?
200 രൂപ, 200.
200. ഏതെടുത്താലും 200-ആ?
200, 250, 100, 120.
ഈ ബാഗിനോ?
ഈ ബാഗ് 100.
100, 100 രൂപ റേറ്റ്.
ചെറിയ ഇതിനൊക്കെയാ 200.
200.
ഇതൊക്കെ 200.
200.
200, അത് 250, leather, dry mill leather.
Okay okay. കമ്മലിനൊക്കെ starting rate തുടങ്ങുന്നത് ഇയറിംഗ്സിന് 20 രൂപ റേറ്റ് ആണ് സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്നത്. അപ്പൊ കൊറേ കളക്ഷൻ ഉണ്ട്. വാ. ഇതിന് എത്ര? 15. ഈ കമ്മലിന് റേറ്റ് വന്നിട്ടുള്ള 15 ആണ്.
അപ്പോൾ കോയമ്പത്തൂർ ഭാഗത്ത് ഇങ്ങനെ ഉക്കട മാർക്കറ്റിലായാലും മരക്കടയിലായാലും ഇതൊന്നും ഫിക്സ്ഡ് ആയിട്ടുള്ള റേറ്റ് അല്ല കേട്ടോ. നമുക്ക് വില ബാർഗെയിൻ ചെയ്തൊക്കെ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഇത് അവരുടെ റേറ്റാണ്, പിന്നെ നമ്മുടെ റേറ്റ് നമ്മളും പറയണം. ഇത് ലെഗിൻസിൻ്റെ കളക്ഷനാണേ. അപ്പോൾ കുറേ ടൈപ്പ് കളർ വരുന്നുണ്ട്, എല്ലാ ടൈപ്പ് കളറും വരുന്നുണ്ട് ഇതിൽ തന്നെ.
ലെഗിൻസ് ഏതെടുത്താലും 100 രൂപ കേട്ടോ. കൊറേ കളറുകളുണ്ട്.
അപ്പോൾ അടുത്തുള്ളവരൊക്കെ രണ്ടെണ്ണം 140-നൊക്കെ മേടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ റേറ്റ് നമുക്ക് കുറച്ചൊക്കെ വാങ്ങിക്കാവുന്നതാണ്. ഷാളിലേക്ക് വരുമ്പോൾ റേറ്റ് വന്നിട്ടുള്ള 50 രൂപ റേറ്റാണേ. ഇവിടെ ഉപ്പ് തൊട്ട് കർപ്പൂരം എന്ന് പറയുന്ന പോലെ എല്ലാ സാധനങ്ങളും നമുക്ക് ഈ മാർക്കറ്റിൽ നിന്ന് തന്നെ വാങ്ങിക്കാവുന്നതാണ്.
114. ഓക്കെ. ഇതൊക്കെ എല്ലാ റേറ്റാ? ആ, ഇതൊക്കെ ഇങ്ങോട്ട് വരുമ്പോ 160. ഓക്കെ.
ഇവിടെ ഡ്രസ്സിനൊക്കെ നല്ല റേറ്റ് കുറവുണ്ട്. അതെനിക്ക് നല്ലപോലെ പേഴ്സണലി നല്ലപോലെ തോന്നിയതാണ്. ചെരുപ്പും ഡ്രസ്സും അതിന് നല്ല റേറ്റ് കുറവുണ്ട്. ഇനി നമുക്ക് ഷർട്ടിൻ്റെ കളക്ഷൻ ഒന്ന് നോക്കാം അല്ലേ.
ഈ ഷർട്ടിനൊക്കെ റേറ്റ് വരുന്നത് 100 രൂപ റേറ്റ് ആണ്. ഹാഫ് സ്ലീവാ?
ഹാഫ് ഉണ്ട്, ഫുള്ളുണ്ട്.
ഫുള്ളും ഉണ്ട്, ഹാഫ് സ്ലീവും വരുന്നുണ്ട്. അപ്പൊ കൊറേ കളക്ഷൻ ഉണ്ട്.
ഇതൊക്കെ ഒരു 100 രൂപ.
100 രൂപ. ഇതൊക്കെ ഫ്രഷ് പീസാ കേട്ടോ, അല്ലേ?
വീഡിയോ കണ്ടിട്ട് കുറേ ഫ്രണ്ട്സൊക്കെ ചോദിക്കുന്നുണ്ട് ഇത് യൂസ്ഡ് ആയിട്ടുള്ള ഡ്രസ്സാണോ എന്ന്. ഒരിക്കലും അല്ല, ഇതൊക്കെ ഫ്രഷ് ആയിട്ടുള്ള ഡ്രസ്സുകൾ തന്നെയാണ്.
ഇതൊക്കെ നാലെണ്ണം 100 രൂപ റേറ്റ് ആണ് കേട്ടോ. ഇത് 4 പീസാ വരുന്നത്. പാൻസിലേക്ക് വരുമ്പോ ഇത് 4 പീസ് തന്നെ 100 രൂപ റേറ്റ്.
ഇത് ചെറിയ സൈസാണ്, ഇതിൻ്റെ വലിയ സൈസില്ല. ഇതിലേക്ക് വരുമ്പോൾ ഇതിനും റേറ്റ് വന്നേക്കുന്നത് 100 രൂപ റേറ്റാണ്. ഇത് 4 പീസായിട്ടാണ് വരുന്നത്. ഈ കൊലുസിനൊക്കെ നല്ല റേറ്റ് കുറവുണ്ട്. നമുക്ക് നോക്കിയാലോ.
50 இது கொலுசு. இது எடுத்தால் 200 ரூபாய். இது 250.
ഇത് വെള്ളിയല്ലേ?
கல்வெள்ளி.
കൽവെള്ളി.
கல்.
ഇത് നോക്കി, ഇത് 250.
150.
കൊലുസിനൊക്കെ സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്നത് 150 രൂപ റേറ്റാണ്.
നമുക്ക് ബാഗിന്റെ റേറ്റ് ഒന്ന് ചോദിച്ചറിഞ്ഞാലോ? ഈ ബാഗിനൊക്കെ എത്ര റേറ്റ്? ഇതൊക്കെ എത്ര? 250. സ്റ്റാർട്ടിങ് 250-യാ? 200.
ഇതൊക്കെ 200.
200. ഇത് ഇതൊക്കെ 2.
ബാഗൊക്കെ 200, 150, 200 ആ റേറ്റ് അല്ലേ?
ചെരുപ്പിലേക്ക് വരുമ്പോ റേറ്റ് വരുന്നത് 200 രൂപ റേറ്റ് ആണ്. ഇപ്പൊ കുറെ കളക്ഷൻ ഉണ്ട്. ലേഡീസിനൊക്കെ പറ്റിയ നല്ല ഹീലുള്ള ടൈപ്പും ഉണ്ട്, സാധാ ടൈപ്പും വരുന്നുണ്ട്. പിന്നെ വള്ളിയുള്ള ചെരുപ്പില്ല, വള്ളി ചെരുപ്പ് അതും വരുന്നുണ്ട്. ഇനി നമ്മൾ ഉള്ളിലേക്ക് കയറി പോവാണേ. ഇവിടെ ഇങ്ങോട്ട് പച്ചക്കറിയുടെയാണ് കൂടുതൽ വന്നേക്കണേ. പച്ചക്കറി, ഫ്രൂട്ട്സ് അങ്ങനത്തെ ഐറ്റംസ് കേട്ടോ.
ഫ്രണ്ട്സ്, അപ്പോൾ ഫ്രൂട്ട്സിനൊക്കെ നല്ല റേറ്റ് കുറവുണ്ട്. ആപ്പിളിന് റേറ്റ് വന്നിട്ടുള്ളത് 50 രൂപ റേറ്റാണ്. അപ്പോൾ എത്ര എണ്ണം ഉണ്ട്? 4 4 5 ഇത്രയൊക്കെ വരുന്നുണ്ട് തൂക്കത്തിനനുസരിച്ചാണ്. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് പാത്രത്തിൻ്റെ വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ടായിരുന്നേ. അപ്പോൾ റേറ്റും കാര്യവും മൂപ്പര് പറയുന്നുണ്ട്. അപ്പോൾ ഇത് ക്യൂട്ടായിട്ടുള്ള പാത്രത്തിനൊക്കെ റേറ്റ് വന്നിട്ടുള്ള സ്റ്റാർട്ടിങ് 35 രൂപയാണ്. ആ ലഞ്ച് ബോക്സില്ലേ, അതിനൊക്കെ ക്യൂട്ടായിട്ടുള്ള അതിനൊക്കെ റേറ്റ് വന്നിട്ടുള്ള 55 രൂപ റേറ്റ്. അപ്പോൾ റേറ്റും കാര്യം മൂപ്പര് തന്നെ പറയുന്നതാണ്. ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും
ഇതിന്റെ റേറ്റ് പറയാ.
ആ
ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.
ഇത് 20 റുപ്യ, 15 റുപ്യ, 30 റുപ്യ, 40 റുപ്യ, 65 റുപ്യ.
ആ ആ
ടിപ്പൻ ബോക്സ് 70 റുപ്യ, 60 റുപ്യ, 100 റുപ്യ, 150 റുപ്യ.
ആ
സൈസ് മാതിരി ഉണ്ട്. പാൽ കാച്ചുന്ന കുണ്ടാക്കെ 200 റുപ്യ.
ആ
കൈപ്പിടി വെച്ചത് 150 റുപ്യ. ഇതാ ഞാൻ എടുത്ത് കാട്ടിത്തരാം.
ആ
ഇതൊക്കെ നിങ്ങൾ പറഞ്ഞ് കേൾക്കണ്ടേ?
അതിനെത്ര?
ഇത് 150, 150.
150. ആ ആ ആ ആ
ഇത് 200, ഇത് 220. ഇതാ ഇൻഡാലിയം, ഇൻഡാലിയത്തില് 160 റുപ്യ, 150 റുപ്യ.
ആ ആ ഇഞ്ചാലിയം 150.
ആ വടച്ചട്ടി 110 റുപ്യ. ഇൻഡാലിയം 110.
110. ഇത് ഫിക്സ്ഡ് റേറ്റ് ആണോ?
വിൽക്കുന്ന റേറ്റ് ഇതാ.
ആ കറക്റ്റ്. ആ ആ ആ 100 രൂപ.
ഇത് 110 വില, 100 റുപ്യ കൊടുക്കും, 100 റുപ്യ.
ആ
ഇതാ തട്ടുകളൊക്കെ 60 റുപ്യ, 60.
ആ ആ ആ ആ ആ
ഇത് 40.
ഇത് 40.
ആ ആ
അതില്ലേ ഇതാ.
പാത്രത്തിനൊക്കെ നല്ല വെയിറ്റ് തോന്നിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ എടുത്ത് നോക്കുമ്പോൾ തന്നെ ആ ഇൻഡാലിയത്തിൻ്റെ ആ ചെറിയ കുടുക്കയില്ലേ, അതിന് റേറ്റ് പറഞ്ഞാൽ 160-ഓ 150-ഓ എന്തോ ആയിരുന്നു.
ഇതാ ഇതൊക്കെ 85, 80. ഇത് വലിയൊരു തട്ട്.
അപ്പോൾ അത് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു.
ഇത് 140, 140.
അതിന് ഫിക്സ്ഡ് റേറ്റ് അല്ല, മൂപ്പര് ഫിക്സ്ഡ് റേറ്റ് എന്ന് പറഞ്ഞാലും ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇതാ ഇതൊക്കെ 110.
അത് ഈ വീഡിയോ തന്നെ പറയുന്നുണ്ട്, ഫിക്സ്ഡ് ആയിട്ടുള്ള റേറ്റിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യുമെന്നൊക്കെ പറയുന്നുണ്ട്.
ഇതാ ഇത് വന്ന് 125 തൂക്ക്.
അപ്പോൾ നാട്ടിലെ വില അപേക്ഷിച്ച് നോക്കുമ്പോൾ ഫ്രണ്ട്സ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. രണ്ടും സെയിമായിട്ട് തോന്നുന്നുണ്ടോ?
ഇതാ ഈ വലകളൊക്കെ
വിലയൊക്കെ ഏകദേശം സെയിമായിട്ടൊക്കെ തോന്നുന്നുണ്ടോ എന്ന് പറയാൻ മറക്കല്ലേ.
ഇത് 80. ഇതാ ഇത് 70. ഇതാ ഇത് 60. ഗ്ലാസ്സുകൾ 20 റുപ്യ.
ആ, അതിനൊക്കെ 20 അല്ലേ?
ഇത് ഒന്ന് 20.
ആ ആ
ഇത് 25. ഇതാ ഇത് 40. ജ്യൂസ് ടംബ്ലർ ഇത് 40. അതേമാതിരി ഇതാ തട്ടുകൾ
ആ ആ
50, 60.
50. ആ ആ.
ഫ്രണ്ട്സ്, നമ്മുടെ വെളുത്തുള്ളിയില്ലേ, ഗാർലിക്, അതിന് റേറ്റ് വന്നിട്ടുള്ള ഇവിടെ 80 രൂപയാണ് കിലോ. നമ്മുടെ നാട്ടിലൊക്കെ 340 രൂപയൊക്കെ അല്ലേ. ഇപ്പോൾ റേറ്റ് കുറഞ്ഞെന്ന് തോന്നുന്നല്ലേ. അപ്പോൾ അവിടെ നല്ല റേറ്റ് കുറവുണ്ടായിരുന്നു, 80 രൂപ നല്ല ലാഭമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള വെളുത്തുള്ളിയുമാണ്. ചെറിയ ടൈപ്പ് വെളുത്തുള്ളിക്ക് റേറ്റ് വന്നിട്ടുള്ള 60 രൂപ റേറ്റ് വരുന്നു.
ആ ബാഗിന് എത്ര റേറ്റ് വരുന്നേ? 200.
കരടി ബാഗിനൊക്കെ 200. കരടി ബാഗിനൊക്കെ 200. ഒക്കെ നല്ല ക്യൂട്ട്, കാണാൻ നല്ല ഇതല്ലേ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോ എല്ലാം ചെറിയ ചെറിയ ഇതുണ്ട്. ഇതിനൊക്കെ എത്ര ചെറിയ പേഴ്സിനൊക്കെ? ഇതാ
അത് 20 രൂപ, 150, 100,
20, 150, 100 അങ്ങനെയൊക്കെ റേറ്റ് വരും.
140, 120.
ഇതൊക്കെ 120, ഇതൊക്കെ 140, പല പല റേറ്റിലുണ്ട്. സ്റ്റാർട്ടിങ് എത്ര വരുന്നേ?
സ്റ്റാർട്ടിങ് 100 രൂപ തൊട്ടുണ്ട്.
100 രൂപ അങ്ങ് ഏറ്റവും കൂടുതൽ ടോപ്പ് ഏതാ?
ടോപ്പ് 300 രൂപ ഉണ്ട്. അപ്പുറം
300 രൂപ. 100 രൂപ വേണമെങ്കിൽ 300 രൂപ വരെയുള്ള ബാഗുകളൊക്കെ ഉണ്ട്.
ലാപ്ടോപ്പിൽ അത്രയേ പോകുള്ളൂ. കേട്ടോ.
റേറ്റ് ആണ്. ഇതൊക്കെ 4 3 പീസാ വരുന്നത്.
ഇതൊക്കെ 3 പീസ് 100 രൂപ അല്ലേ?
അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വന്നിട്ടുള്ളത് കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഗാന്ധിപുരം ബസ് കയറി, ഗാന്ധിപുരത്തു നിന്നാണ് ഞങ്ങൾ ബസ് കയറിയത്. അവിടുന്ന് ഉക്കടം ടൗൺ ഹാള് എന്ന് പറയണം, town hall junction, Ukkadam town hall ജംഗ്ഷനിൽ എത്തുമ്പോൾ കാണുന്ന മാർക്കറ്റാണിത്. Thank you.